അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹസന ബുറാക്ക് സംഘം ഇപ്പോൾ ഉള്ളത് അറഫയിലാണുള്ളത്. അപ്പോൾ ഇവിടെ ജബലു റഹ്മ, അതുപോലെ തന്നെ അറഫ, ജബലു അറഫ, ഈ രണ്ട് പേരിലാണ് ഈ മലയെ അറിയപ്പെടുന്നത്. അതിന് മുകളിൽ കാണുന്ന സ്തൂപം, അതിന് വലിയ പ്രത്യേകത ഒന്നുമില്ല. അതവിടെ ഇങ്ങനെ അടയാളം എന്ന നിലക്ക് മാത്രം വെച്ചതാണെന്നാണ് ചരിത്രങ്ങൾ കാണുന്നത്. ഏതായാലും ഈ അറഫ താഴ്വാര, ഈ ജബലു റഹ്മയുടെ താഴ്വാരത്തു നിന്നായിരുന്നു മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് ഖസ്വ എന്ന ഒട്ടകത്തിൻ്റെ പുറകിലിരുന്നു കൊണ്ട് അറഫ പ്രസംഗം നടത്തിയിരുന്നത്. അങ്ങനെ ചരിത്രങ്ങളിൽ കാണാം. അപ്പോൾ അതിൻ്റെ താഴ്വാരത്താണ് ഇപ്പോൾ നമ്മുടെ ഉംറ സംഘം എത്തിയിട്ടുള്ളത്. നമ്മുടെ കൂടെയുള്ള ഹാജിമാരെല്ലാവരും വളരെ സന്തോഷത്തിലാണ്, വളരെ അൽഹംദുലില്ലാ, ഇതുവരെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും വളരെ റാഹത്തിലാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് ഏറ്റവും കൂടുതൽ ചൊരിയുന്ന സ്ഥലമാണല്ലോ അറഫ എന്നുള്ള ദിവസം. കോടിക്കണക്കിന് ജനങ്ങൾ പല നാടുകളിൽ നിന്നും ഇങ്ങോട്ട് ഒരുമിച്ച് കൂടുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ നോക്കിക്കൊണ്ട് പറയുമത്രേ, മിൻകുല്ലി ഫജ്ജിൻ അമീഖ്, എൻ്റെ അടിമകൾ എന്നിൽ അതിയായ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഒരേ സ്വരത്തിൽ ഒരേ വസ്ത്രത്തിൽ വരുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തോട് ഫഖ്ർ പറയുമെന്ന് ചരിത്രങ്ങളിൽ കാണാം. അതായത് എന്നാ ഒരേ സ്വരം എന്ന് പറഞ്ഞാൽ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്നുള്ള ഒരേ ഒരു സ്വരം വെച്ചുകൊണ്ടെന്താവും അള്ളാഹുവിൻ്റെ അടിമകൾ ഇങ്ങനെ വരും. ഒരേ വസ്ത്രം എന്ന് പറയുമ്പോൾ എല്ലാവരും ഇഹ്റാമിൻ്റെ വസ്ത്രമായിരിക്കുമല്ലോ പുരുഷന്മാർ, സ്ത്രീകളൊക്കെ ഇതുപോലെയുള്ള തട്ടങ്ങളോ വല്ലതുമായിരിക്കും. ഏതായാലും ഇവിടെ ജബലു റഹ്മ എന്നും ജബലു അറഫ എന്നും അറിയപ്പെടുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇവിടെ ജബലു അറഫ എന്നറിയപ്പെടുന്നതിന് മറ്റൊരു ചരിത്രം കാണാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി അങ്ങനെ ഇവിടെ ഇങ്ങനെ ഭൂമി ലോകത്ത് ഇങ്ങനെ വല്ലാതെ വിഷമിച്ച് നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒറ്റപ്പെട്ട് നടക്കുന്ന സമയത്ത് ഇവിടെ വെച്ചായിരുന്നു അത്രേ ഹവ്വ ഉമ്മയെ ആദ്യമായി കാണുന്നത്. ഒരിടത്ത് കണ്ടിട്ടുണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഒരു മല മരത്തിന്റെ താഴ്വാശത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ക്ഷീണിച്ചു ഉറങ്ങിപ്പോയി. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോഴാണ് ഹവ്വ ബീവിയെ ആദ്യമായി കാണുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ പെട്ടെന്ന് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. അങ്ങനെ അവർ തമ്മിൽ അറിഞ്ഞതും പരിചയപ്പെട്ടതും എല്ലാം ഈ ജബലു അറഫയുടെ താഴ്വാരത്തു നിന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അൽ ഹജ്ജു അറഫ, ഹജ്ജിന് വരുന്ന എല്ലാ ഹാജിമാരും ഇവിടെ അറഫയിൽ രാപ്പാർക്കൽ നിർബന്ധമുള്ള കാര്യമാണ്. ആർക്കെങ്കിലും അറഫ നഷ്ടപ്പെട്ടാൽ അവർക്ക് ഹജ്ജില്ല എന്നുള്ളതാണ് ഹദീസുകൾ ചരിത്രങ്ങളെല്ലാം ഉള്ളത്. പറഞ്ഞു കൊണ്ടുവരുന്ന എന്താണെന്ന് ചോദിച്ചാൽ അത്രയധികം പവിത്രമായ സ്ഥലത്താണ് നമ്മുടെ ഹസന ആൻഡ് ബുറാക്ക് സംഘം ഇപ്പോഴുള്ളത്. അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള കുറേ പേരിന് മുകളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാവരും ഇതേ അവിടെ ക്ഷീണമുള്ളവരെല്ലാം ഇവിടെ നിൽക്കാൻ, ഇവിടെ തന്നെ താഴെ നിൽക്കാനുള്ള തീരുമാനത്തിനാണുള്ളത്. ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇപ്പോൾ ഈ സമയം ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല വല്ലാതെ സന്തോഷിക്കുന്നത് കൊണ്ട് തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു സ്വഹാബത്തിനോട്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അറഫയിൽ രാപ്പാർത്ത എല്ലാവരുടെയും ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് സ്വഹാബത്ത് ചോദിച്ചു, നബിയെ ഇത് ഞങ്ങൾക്ക് മാത്രമാണോ എന്ന്. ആ തങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെ ഇവിടെ വരുന്ന, ഇവിടെ രാപ്പാർക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ഇത് ഇത് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഈ അറഫയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ മസ്ജിദുൻ നമീറ എന്ന് പറഞ്ഞ നമീറ പള്ളിയുണ്ട്. ഈ നമീറ പള്ളിയുടെ പകുതി ഭാഗം, പകുതി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശരിയാവുമെന്നറിയില്ല, ഒരു വശം മുഴുവനും കിടക്കുന്നത് അറഫയുടെ പുറത്ത്, അതായത് അറഫയുടെ ഹദ്ദിൻ്റെ പുറത്താണ്. അപ്പോൾ പലരും ഇവിടെ ഹജ്ജിന് വരുന്ന സമയത്ത് താമസിക്കുമ്പോൾ ആ അറഫയുടെ ഹദ്ദിൻ്റെ പുറത്തായി പോവാറുണ്ട് എന്നൊക്കെ അറിയപ്പെട്ട് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളാരെങ്കിലും ഇവിടെ ഇവിടേക്ക് ഹജ്ജിന് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമീറ പള്ളിയുടെ ഒരു വശം മാത്രമേ എന്തുള്ളൂ അറഫയിൽപ്പെട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം അറഫയുടെ പുറത്താണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ബാക്കിയുള്ള എല്ലാ ഹാജിമാരും കൂടി നമ്മളെല്ലാവരും കൂടെ ഇനി അറഫ മല ജബൽ റഹ്മ മല ജസ്റ്റ് ഒന്ന് കയറി കാണാം എന്നുള്ള ലക്ഷ്യത്തോടെ എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്.
يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن الكريم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة روح نبينا وشفيعنا محمد صلى الله عليه وسلم وإلى حضرات سائر أولياء الله تعالى كلهم أجمعين. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളുടെ ഈ സിയാറത്തിനെ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമായ അറഫയുടെ മണ്ണിലാണ് ഞങ്ങളുള്ളത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖസ്വ എന്ന ഒട്ടകത്തിന്റെ മേലിരുന്നു കൊണ്ട് അറഫ പ്രഭാഷണം നടക്കത്തുകൊണ്ട് അല്ലാഹ് ഞങ്ങളുടെ എല്ലാവരുടെയും സ്വാലിഹായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. അല്ലാഹ് ഞങ്ങൾ കൂടെയുള്ള ഉപ്പമാർ ഉമ്മമാർ അവർക്കെല്ലാവർക്കും നല്ല ആരോഗ്യവും ഹിമ്മത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഇതുപോലെ സ്ഥലങ്ങളെല്ലാം പോയി കാണാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളുടെ ഈ ഇനിയും അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം ഖൈർ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പരിപൂർണമായ ഉംറകളെല്ലാം പൂർത്തീകരിച്ച് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുറൗള ശരീഫ് അങ്ങ് സിയാറത്ത് ചെയ്യുവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹ്, സാധുക്കളായ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവരുടെയും സ്വാലിഹായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളുടെ ഈ യാത്രാ സംഘത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഹസന സിയാറയുടെ നല്ല മുന്നേറ്റത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അവർക്കെല്ലാവർക്കും ഈ അറഫ മൈതാനിയുടെ ബറക്കത്ത് കൊണ്ട് നീ ഖൈർ കൊടുക്കണേ അല്ലാ. അവരെല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഞങ്ങളുടെ ദുആകൾ മാത്രമാണ് അല്ലാ. അവർക്കെല്ലാവർക്കും നീ റഹ്മത്ത് നൽകണേ അല്ലാ.
അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും കൂടി ജബലു റഹ്മ കയറാൻ വേണ്ടി പോവുകയാണ്. ജബലു റഹ്മ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിലും മുൻകാലങ്ങളിലൊക്കെ ഡയറക്റ്റ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് വഴിയുണ്ടായിരുന്നു. ഇപ്പോൾ ജബലു റഹ്മയുടെ വഴികളെല്ലാം സൈഡിലൂടെ ആക്കിയിട്ടുണ്ട്. നല്ല ശക്തമായ ചൂട്, ശക്തമായെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ചൂടുണ്ട്. ഈ മുകൾ കാണുന്ന പോലെ ഒരുപാട് വെള്ളം വെള്ളം സ്പ്രെഡ് ചെയ്യാൻ സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എങ്കിലും ചൂടിന് യാതൊരു കുറവുമില്ല. നമ്മുടെ ഉമ്മമാരും ഉപ്പുമാരെല്ലാവരും കൂടെ ജബലുർ റഹ്മ എല്ലാവരും വളരെ ആവേശത്തിലാണ്. എല്ലാ സ്ഥലങ്ങളും കയറണം, കാണണം. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ആവേശം നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ കൂടെ വരുന്ന ഹാജിമാർക്ക് നല്ല ആവേശം ഉണ്ടാകുമ്പോൾ നമുക്കും വലിയ സന്തോഷമാണ്. അവർക്ക് വേണ്ടി ഖിദ്മ ചെയ്യാനൊക്കെ അവരുടെ ആവേശം പോലെയാണ് നമ്മുടെ നമ്മുടെയും താല്പര്യം ഉണ്ടാവുക. ഏതാണ് ഇപ്പോൾ മുൻകാലങ്ങളൊക്കെ മാറിക്കൊണ്ട് ഇപ്പോൾ നല്ല നല്ല സ്റ്റെപ്പുകളും സംവിധാനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കിയത് കൊണ്ട് തന്നെ ആർക്കും വലിയ ബുദ്ധിമുട്ട് ഒരിക്കലും ജബലു റഹ്മ കയറാൻ ഉണ്ടാവാറില്ല എന്നുള്ളത് ഒരു വസ്തുനിഷ്ഠമായ കാര്യം തന്നെയാണ്. ഇതാണ് അറഫ മൈതാനം, കണ്ടില്ലേ? ഇതാ ഈ അറ നേരത്തെ ഞാൻ കാണിച്ചപ്പോൾ അതിൻ്റെ ഫുൾ രൂപം കണ്ടില്ലേ? ഇതാണ് അറഫ മൈതാനം. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും കയറി കയറി ഏകദേശം നമ്മൾ മുകളിലേക്ക് എത്താനായിട്ടുണ്ട്. ഇത് എൻട്രൻസ് ഒരു വഴിയാണ്, ഇത് എക്സിറ്റ് വേറെ വഴിയാണ്. പക്ഷേ എല്ലാവരും സൗകര്യം മാത്രം നോക്കി എന്ത് ചെയ്യും, പലരും എൻട്രൻസും എക്സിറ്റും ഒരുപോലെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ സംഘം അതുപോലെ തന്നെ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കണ്ടില്ലേ അങ്ങോട്ട് കയറാനാണ് യഥാർത്ഥത്തിൽ ഈ വഴി തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ പലരും ഇങ്ങോട്ടും കൂടി ഇറങ്ങുന്നത് കൊണ്ട് ഏകദേശം ഇവിടെ റഷാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം. കാരണം റിട്ടേൺ ഇറങ്ങുന്ന ഭാഗം ആ മലയുടെ ഒരു മറ്റൊരു വശത്തേക്കായതുകൊണ്ട് തന്നെ എല്ലാവരും എളുപ്പം നോക്കി ഇതേ വഴിയിൽ തന്നെ തിരിച്ചു വരാറാണ് പതിവ്. ഏതായാലും കണ്ടില്ലേ, നമ്മൾ ഈ കയറി കയറി ഏകദേശം നമ്മൾ ജബലുർ റഹ്മയുടെ മുകളിൽ ദേ എത്തിക്കഴിഞ്ഞു. കണ്ടാ, നമ്മുടെ പിന്നിൽ വരുന്ന ആളുകളെല്ലാവരുമാണ് ഈ കാണുന്നത്. എല്ലാവരും നമ്മൾ പിന്നിൽ വരുന്നവരെല്ലാവരും കാണുന്നുണ്ട്. ഈ കാണുന്ന താഴ്വാരമാണ് ജബലുർ റഹ്മയുടെ താഴ്വാരം. റഹ്മയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന ഒരേ ഒരു കാഴ്ചയാണ് ഇതിന്. ഈ ആ കാണുന്ന മുകളിൽ കാണുന്ന സ്തൂപമുണ്ട് ജബൽ റഹ്മയുടെ മുകളിൽ. ആ സ്തൂപത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് പലരും പ്രാർത്ഥിക്കുക എന്നുള്ളത് ചുരുക്കി സത്യം പറഞ്ഞാൽ നമ്മുടെ ആളുകൾ വരെ അവിടെ എത്തിയപ്പോൾ അതിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നതായി കണ്ടു. കാരണം പലരും പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ അവർ മനസ്സിലാക്കുന്നത് എന്താ, അവിടെ പ്രാർത്ഥിക്കേണ്ട സ്ഥലമാണ്, ഒരിക്കലും അവിടെ പ്രാർത്ഥിക്കാൻ പാടില്ല, അല്ലെ അങ്ങനെ പ്രാർത്ഥിക്കേണ്ട പ്രത്യേക സ്ഥലമല്ല എന്ന് അവിടെ വൃത്തിയായി എഴുതി വെക്കുക വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതെല്ലാം ജനങ്ങളെ ഓരോരുത്തർ കാട്ടിക്കൂട്ടുന്നത് കണ്ട് തെറ്റിദ്ധരിച്ച് പോകുന്നതാണ്. അതുപോലെ തന്നെ പലരും ആദ്യം പലരുടെയും പേരുകളെല്ലാം എഴുതി വെക്കുന്നു, എന്തിനു വേണ്ടി ഇങ്ങനെയെല്ലാം ചെയ്യുന്നു എന്നറിയുന്നില്ല, അതിൽ എന്ത് ഗുണമുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാണ് അറഫ മൈതാനം. കണ്ടില്ലേ, താഴ്വരയാണ് കാണുക. എല്ലാ അങ്ങ് താഴ്ഭാഗം മുഴുവനും വളരെ വൃത്തിയോടെ കാണുകയാണ് ജബലുർ റഹ്മയുടെ മുകളിലെത്തുമ്പോൾ.
ഏകദേശം നമ്മൾ ആളുകളൊക്കെ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും ഒരു സൈഡിലേക്ക് വരുന്നു. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇൻഷാ അള്ളാ ഈ അറഫയുടെ അതിർത്തിയെല്ലാം കാണിച്ചു കൊടുക്കും. അങ്ങനെ എല്ലാവരും ഇതാ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നു. അപ്പോൾ കണ്ടില്ലേ, ഈ സ്തൂപത്തിന്മേൽ പലരും എഴുതുന്നു. ഇവരുടെ വിചാരം എന്തോ ബറക്കത്തുള്ളതെന്നാ, തെറ്റിദ്ധരിച്ചു പോയതാണ്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മ ഹാജിമാരെല്ലാവരും അറഫയുടെ മുകൾ കാഴ്ച കണ്ടു തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങി ഇറങ്ങി പലരും വരുന്നു. ഞാൻ ആദ്യം എത്തിയതുകൊണ്ട് ആദ്യത്തെ ഭാഗങ്ങൾ ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രം.